വിനീത് ശ്രീനിവാസന് ശേഷം മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ ഇത്രയും മൾട്ടി ടാലന്റ് ആയിട്ടുള്ള വ്യക്തിയെ ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. Let's welcome Anarkali Marakkar.
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ കള്ളന്മാര്.
ഈ യന്ത്രം ചേച്ചിയുടെ കയ്യിൽ കണക്ട് ചെയ്തിരിക്കുന്നത് കൊണ്ട് സത്യം പറഞ്ഞാൽ ഇങ്ങനെയും കള്ളം പറഞ്ഞാൽ ഇങ്ങനെയും കാണിക്കുന്നതാണ്.
ഏത് കമ്പനിയുടെ യന്ത്ര?
അങ്ങനെ ഇന്ന കമ്പനി എന്നില്ല, ഒരു യന്ത്രം.
ഇനി ചേച്ചി എന്തെങ്കിലും ഫാൾസ് ഉത്തരം പറഞ്ഞാൽ മെഷീൻ അത് കണ്ടുപിടിക്കും.
നേരത്തെ ആരെങ്കിലും വന്ന് കള്ളം പറഞ്ഞാ?
ചേച്ചി ഇപ്പം ഫോർ എക്സാമ്പിൾ ചേച്ചി വനിതാ വിനീത തിയേറ്ററിൽ സിനിമ കാണാൻ പോവാന്ന് വിചാരിക്കുക. അപ്പോൾ ഈ ആറാട്ടണ്ണനൊക്കെ വന്നിട്ട് ചേച്ചി പ്രപ്പോസ് ചെയ്യുമെന്ന് പേടിയുണ്ടോ?
എന്നെ ചോദിക്കാനും പറയാനും ആരും ഇല്ലാഞ്ഞിട്ടല്ലേ.
സിനിമ ഇറങ്ങിയ ശേഷം അങ്ങനെ പ്രപ്പോസൽ പ്രതീക്ഷിക്കുന്നുണ്ടോ? അങ്ങനെ എന്തായിരിക്കും മറുപടി?
ഈ ആറാട്ടണ്ണനൊക്കെ ഇടയ്ക്ക് എന്നെ വിളിക്കാറൊക്കെ ഉണ്ട്.
തൂണിലും തുരുമ്പിലും യന്ത്രം എല്ലായിടത്തും ഈ മൂലം തിരുനാൾ സുരേഷ് കുമാർ കാണും.
ആറാട്ടണ്ണനൊക്കെ ഇടയ്ക്ക് എന്നെ വിളിക്കാറൊക്കെ ഉണ്ട്.
മണം പിടിച്ച് പിടിച്ച് നീ ഇവിടം വരെ എത്തിയടാ അല്ലേ അമട്ടി മോനെ.
അല്ല, എനിക്ക് അങ്ങനെ പുള്ളിയിൽ റോങ് ആയിട്ടൊന്നും ഫീൽ ചെയ്തിട്ടില്ല. പക്ഷെ പുള്ളി ഒരു 20 സെക്കൻഡിൽ കൂടുതൽ സംസാരിക്കാറില്ല കേട്ടോ.
എന്ത് തങ്കപ്പെട്ട മനുഷ്യനാടാ, ഇവനെ പറ്റി നീ തോന്നിയ ദിവസം പറഞ്ഞത്.
20 സെക്കൻഡിൽ കൂടുതൽ സംസാരിക്കാറില്ല കേട്ടോ.
അടുത്ത ആളെ വിളിക്കാണ്ടായിരിക്കും.
എനിക്കറിയാൻ മേല, പക്ഷെ അതായത് എന്നെ ബുദ്ധിമുട്ടിക്കത്തേ ഇല്ല. പക്ഷെ ഇടയ്ക്ക് ബുദ്ധിമുട്ടിക്കാറുണ്ട്.
ഇപ്പൊ കറക്റ്റ്, അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
കാര്യം നമ്മൾ എന്തെങ്കിലും പരിപാടിയിലൊക്കെ ഇരിക്കുമ്പോഴാണെങ്കിൽ ഫോൺ എടുക്കാൻ പറ്റാറില്ല. അപ്പൊ ഫോൺ എടുത്തില്ലെങ്കിൽ പുള്ളി പിന്നെയും പിന്നെയും വിളിക്കും.
അതെ, തൊഴിലില്ലായ്മ കൊണ്ടാ. തൊഴിലില്ലായ്മയല്ല, അറിവില്ലായ്മയാണ് ഇവിടുത്തെ പ്രശ്നം.
ഞാൻ പിന്നെ ബ്ലോക്കും ചെയ്യാൻ പോറില്ല കേട്ടോ, എനിക്ക് പാവം തോന്നാറുണ്ട്.
ഒന്നും അറിയാത്ത ഒരു കൊച്ചു കുട്ടിയല്ലേ?
കൊച്ചുകുട്ടിയൊന്നല്ല, ഇവൻ കള്ളനാ.
അപ്പൊ പുള്ളി ഇടയ്ക്ക് വിളിച്ചിട്ട് ഹലോ അനാർക്കലി വളരെ സുന്ദരിയാണ്.
പെൺകുട്ടികളെ പരിചയപ്പെടുന്നതും സംസാരിക്കുന്നതും അവരെ ട്രീറ്റ് ചെയ്യുന്നതും ഒക്കെ എനിക്ക് സന്തോഷമുള്ള കാര്യമാണ്.
അനാർക്കലി വളരെ ബോൾഡാണ്,
വളരെ ക്യൂട്ടും ബ്യൂട്ടിഫുൾ ഒക്കെയാണ്.
എടാ, ഇതേ വാക്കുകൾ നീ ലതാ എസ് നായരെ പ്രേമിച്ച് നടന്നപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ജീവിതത്തിൽ ആകെയുള്ളത് ഇങ്ങനെയുള്ള ചില നിമിഷങ്ങളാണ്.
അപ്പൊ ഓക്കെ, പുള്ളി അങ്ങനെ ഫോൺ വെക്കുന്നത്.
നാളെ
ശരി, ഞാൻ വെക്കുകയാണ്. ഓ എന്നെ കൊണ്ട് തോറ്റു.